നമസ്കാരം. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനോട് പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് വരുമോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുകയാണ്. അതിന് അദ്ദേഹം നൽകിയ മറുപടി കേട്ടപ്പോൾ ചിലതൊക്കെ പറയണമെന്ന് തോന്നി. അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു. അതായത് പ്രധാനമന്ത്രിക്ക് വരണമെന്നുണ്ട്, രക്ഷാദൗത്യത്തെ അത് ബാധിക്കുമോ എന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം വരാത്തത്, ഉടൻ തന്നെ വരും എന്നാണ് നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നത്. അദ്ദേഹം അത് പറയുന്നത് കേട്ടപ്പോൾ പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിനെ തഴുകി കേന്ദ്ര സർക്കാരിനെ എപ്പോഴും ന്യായീകരിച്ച് ഒക്കെ കേരളത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള ഗവർണർ പ്രധാനമന്ത്രിയെ സന്ദർശിച്ച ശേഷം ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ സത്യത്തിൽ ഒരു ക്യാപ്സ്യൂളായിട്ട് മാത്രമാണ് എനിക്ക് തോന്നിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തിയത്. അദ്ദേഹം വയനാട്ടിലെത്തി അതുപോലെ തന്നെ ക്യാമ്പിലുള്ള ആളുകളെയൊക്കെ കണ്ടു, എല്ലാ കാര്യങ്ങളും വിലയിരുത്തി ശേഷം വേണ്ടതൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. നൂറ് വീടുകൾ അദ്ദേഹം നിർമ്മിച്ചു നൽകും എന്ന വാഗ്ദാനങ്ങളൊക്കെ നൽകിയ ശേഷമാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇവിടുന്ന് മടങ്ങുന്നത്. അന്ന് രാഹുൽ ഗാന്ധി മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇത് പാർലമെന്റിൽ അതിശക്തമായി തന്നെ ഉന്നയിക്കുമെന്നും അതായത് ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും അതിനുവേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം നടത്താൻ ശ്രമം നടത്തുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ പ്രധാനമന്ത്രി എവിടെ പോയി എന്ന ചോദ്യം വലിയ രീതിയിൽ ഉയർന്നു വരികയായിരുന്നു. അതിനിടയിലാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഇങ്ങോട്ട് വരുന്നത്. ഇത്രയും ദിവസം കഴിഞ്ഞു, ഇതുവരെ നമ്മുടെ പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് കാലെടുത്ത് പോലും എടുത്തു വെച്ചിട്ടില്ല. അത് വല്ലാത്തൊരു ദോഷം ഈ നരേന്ദ്രമോദിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് നരേന്ദ്രമോദിക്ക് തന്നെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ടി ഒരു പ്രത്യേക രീതിയിലുള്ള ന്യായീകരണം ഇറക്കുകയാണ്. ഈ മണിപ്പൂരിലൊക്കെ നമ്മുടെ കലാപം നടന്ന സമയത്ത് പ്രധാനമന്ത്രി എന്തേ വരാത്തത് എന്നൊക്കെ ചോദിച്ച് വലിയ രീതിയിലൊക്കെ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നൊക്കെ ചോദ്യങ്ങൾ വരുമ്പോൾ ചില ഇതുപോലുള്ള ആളുകളൊക്കെ പ്രധാനമന്ത്രിയെ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്ന ചില ഡയലോഗുകളൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത്. പിന്നെ ഈ നമ്മുടെ നരേന്ദ്രമോദി പുറ്റിങ്ങൽ അപകടം നടക്കുന്ന സമയത്ത്, അന്ന് ഇലക്ഷൻ നടക്കുന്ന സമയമാണ്, ആ സമയത്ത് ശ്രീശാന്തായിട്ട് ആ അപകട സ്ഥലം സന്ദർശിച്ചൊക്കെ ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. അന്ന് വലിയ വേഗതയിൽ ഓടിയെത്തിയ ഒരാളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അല്ലെങ്കിൽ ഇലക്ഷൻ നടക്കുന്ന സമയമാണെങ്കിൽ നമ്മുടെ ബി ജെ പിയിൽപ്പെട്ട ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾക്കൊക്കെ ഇത്തരം സംഭവങ്ങളിൽ ഓടിയെത്താനും അതുപോലെ തന്നെ ചില ഗിമ്മിക്ക് നമ്പറൊക്കെ കാണിക്കാൻ ഇവരെ കഴിഞ്ഞാണല്ലോ വേറെ ആളുള്ളൂ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ നമ്മുടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പോലും. സുരേഷ് ഗോപി പോലും നമ്മുടെ ഈ ദുരന്ത സ്ഥലത്തേക്ക് എത്തിയത് എപ്പോഴാണ്? ആറാം ദിവസമാണ്. എത്തിയ ശേഷം വല്ല ഗുണമുണ്ടായോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗുണവും ഉണ്ടായില്ല. ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ എന്ന ചോദ്യത്തിന് പോലും അതിൻ്റെ നിയമവശങ്ങളൊക്കെ പഠിക്കട്ടെ എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം പോയത്. എല്ലാം കേന്ദ്രത്തിനോട് കേരളം ആവശ്യപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇവിടുന്ന് പോയത്. എന്തായാലും അദ്ദേഹം പോയ ശേഷം എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്? ഭൂപേന്ദ്ര യാദവ് എന്ന് പറയുന്ന വനം വകുപ്പ് മന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നൊരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദുരന്തത്തിന് കാരണം അനധികൃത ഖനനവും കുടിയേറ്റവുമാണ്. ഭൂമി കയ്യേറാൻ രാഷ്ട്രീയ നേതാക്കൾ കൂട്ടുനിൽക്കുന്നു. മേഖലയുടെ സംരക്ഷണത്തിന് സംസ്ഥാനം പദ്ധതി തയ്യാറാക്കണമെന്ന് മന്ത്രി പറയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണേ, പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? ഈ ദുരന്ത സമയത്ത് എങ്ങനെ മുതലെടുപ്പ് രാഷ്ട്രീയം കളിക്കാം എന്ന് കാണിച്ചു തരികയാണ് നമ്മുടെ കേന്ദ്രമന്ത്രിമാർ.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് ഈ കേന്ദ്രമന്ത്രിമാർ ഇത്രയധികം ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നതെന്ന് ചോദിച്ചാൽ വളരെ ഉറപ്പിച്ച് പറയാൻ കഴിയും, ഈ ദുരന്തത്തിന് കാരണം അതായത് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും അതുപോലെ തന്നെ കേന്ദ്ര ജല കമ്മീഷനും നൽകിയ മുന്നറിയിപ്പിൽ പറ്റിയ പിഴവാണ്. അന്നേ ദിവസം ഗ്രീൻ അലേർട്ടാണ് അവിടെ കൊടുത്തിരുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ ജനങ്ങളൊക്കെ വിചാരിച്ചു. ശേഷം ദാ ഇങ്ങനെ ഒരു ഉരുൾപൊട്ടലുണ്ടാകുന്നു. എന്നിട്ട് അത് മറച്ചു പിടിക്കാൻ വേണ്ടി പിറ്റേ ദിവസം റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്നു. എന്നിട്ട് അതും പൊക്കി പിടിച്ചുകൊണ്ട് അമിത്ഷാ രാജ്യസഭയിൽ പറയുന്നു, അന്നേ ദിവസം ഞങ്ങൾ മുന്നറിയിപ്പ് കൊടുത്തിരുന്നതാണ്, ആ മുന്നറിയിപ്പ് പാലിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്. അതായത് ഈ സംഭവം നടന്ന രണ്ടാമത്തെ ദിവസമാണ് രാജ്യസഭയിൽ ഇത്തരത്തിലുള്ളൊരു പ്രതികരണം കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഒന്നാലോചിച്ച് നോക്കൂ. ആ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഴുവൻ തെളിവുകളും ഉയർത്തിപ്പിടിച്ച് സംസാരിച്ച കാഴ്ചയെ നമ്മൾ കണ്ടതാണ്. പിന്നെ ഇത് രാഷ്ട്രീയം പറയാനുള്ള സമയമല്ല എന്ന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞപ്പോൾ അത്ര കൂടി പക്വത നമ്മുടെ കേന്ദ്രമന്ത്രിമാർക്കില്ലല്ലോ എന്ന് തോന്നിപ്പോയി. ഒരു ദുരന്തത്തിൽ എങ്ങനെ പ്രതികരിക്കണം, എങ്ങനെ ഇടപെടണം എന്ന് പോലും അറിയാത്തവരാണല്ലോ നമ്മുടെ നമ്മുടെ രാജ്യം ഭരിക്കുന്ന നമ്മുടെ ഈ എൻ ഡി എ സർക്കാരിലുള്ളത് എന്ന് ആലോചിച്ചപ്പോൾ എന്ത് പറയാനാണ്. കേന്ദ്ര സഹമന്ത്രി ഭൂപേന്ദ്ര യാദവിനോട് മന്ത്രി കെ രാജൻ പറഞ്ഞത് കേന്ദ്രമന്ത്രിയുടേത് മനുഷ്യത്വമില്ലാത്ത ഒരു പ്രതികരണമെന്നാണ്. തീർച്ചയായിട്ടും അത് കേട്ടപ്പോൾ എനിക്കത് തന്നെയാണ് തോന്നിയത്. അല്ലെങ്കിൽ ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്ന പല പ്രതികരണങ്ങളും കേൾക്കുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ നമുക്ക് തോന്നുക. ഇവിടെയുള്ള കേന്ദ്ര സഹമന്ത്രി പോലും ആറാം ദിവസമാണ് ഇങ്ങോട്ട് വന്നത്. ഒട്ടും മനുഷ്യത്വമില്ലാത്ത ഒരു നിലപാടാണ് അദ്ദേഹം ഈ വിഷയത്തിൽ സ്വീകരിച്ചത് എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ. എന്നിട്ട് എന്തെങ്കിലും സഹായ വാഗ്ദാനങ്ങൾ നൽകിയോ? അതുമില്ല. പെട്ടിമുടിയിൽ നമുക്കറിയാം എഴുപതോളം പേരുടെ ജീവൻ അപഹരിച്ച ഒരു അപകടമുണ്ടായത് നമ്മൾ ആരും മറന്നിട്ടില്ല. അന്നും കേന്ദ്ര സഹായം പ്രഖ്യാപിച്ചിരുന്നു കേട്ടോ. എന്നിട്ട് ആ കേന്ദ്ര സഹായം ഈ സമയം വരെ കൊടുത്തിട്ടില്ല ഇവർ എന്നുള്ള കാര്യം കൂടി ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ പ്രധാനമന്ത്രിയെ കാണുമ്പോൾ ഒരു കാര്യം പറയാൻ മറക്കരുത്. നാളെ പെട്ടിമുടി ദുരന്തത്തിന്റെ ഒന്നാം ഒരു ഓർമ്മയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഓർമ്മ ദിനത്തിലെങ്കിലും അങ്ങ് പ്രധാനമന്ത്രിയെ വല്ലതും ഫോണിൽ വിളിക്കുന്നുണ്ടെങ്കിൽ ആ കേന്ദ്ര സഹായം ഒന്ന് കൊടുക്കണേ, ഒന്ന് ഓർമ്മിപ്പിച്ചാൽ നന്നായിരുന്നു. ഇപ്പൊ തന്നെ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി മുന്നൂറ്റി എൺപത്തഞ്ച് പേരുടെ മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഈ മരിച്ചവരുടെ കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപ വെച്ചും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപ വെച്ചും കൊടുക്കുമെന്നൊക്കെയാണ് കേന്ദ്രം പറഞ്ഞിട്ടുള്ളത്. അന്ന് പെട്ടിമലയിൽ ഉണ്ടായ ദുരന്തത്തിന് പോലും പ്രഖ്യാപിച്ച ധനസഹായം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഈ കേന്ദ്രം ഇപ്പോൾ ഇവർക്ക് പ്രഖ്യാപിച്ചിരിക്കുന്ന പൈസ കൊടുക്കുമോ എന്തോ. എന്തായാലും അവരെ പിടിച്ചുയർത്താൻ, അവർക്ക് കരുതലായി അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി കേരള ജനത ഒറ്റക്കെട്ടായി തന്നെ കൂടെ നിൽക്കുകയാണ്. കേന്ദ്രം സത്യത്തിൽ ഒരു പരിഹാസ്യരായി മാറുകയാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സത്യത്തിൽ അവരെ ഓർത്ത് പുച്ഛം മാത്രമാണ് തോന്നുന്നത്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടം വരെ വരാൻ മനസ്സ് കാണിച്ച, ഇടപെടൽ നടത്താൻ മനസ്സ് കാണിച്ച, വയനാടിന് വേണ്ടി ശബ്ദമുയർത്തിയ രാഹുൽ ഗാന്ധിയെ ഈ അവസരത്തിൽ എന്തായാലും മറക്കുന്നില്ല. ഒരു പ്രധാനമന്ത്രി എങ്ങനെയാകണം എന്ന് ഒരു പ്രതിപക്ഷ നേതാവ് കാണിച്ചു കൊടുക്കുകയാണ് നമ്മുടെ രാജ്യത്തിന്. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ, ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ എങ്ങനെ വേണം ഇടപെടൽ നടത്താൻ, എങ്ങനെ വേണം ജനങ്ങൾക്ക് കരുതലാകാൻ എന്നൊക്കെ കാണിച്ചു തരികയാണ് രാഹുൽ ഗാന്ധി. ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ദുരന്തം നടന്ന് ഒന്നോ രണ്ടോ പോട്ടെ മൂന്നാമത്തെ ദിവസമെങ്കിലും ഇവിടെ വന്ന് ആ ജനങ്ങളെ കണ്ടിരുന്നുവെങ്കിൽ എത്രത്തോളം അവർക്ക് മാനസികമായിട്ടുള്ള ഒരു ഒരു സന്തോഷം കിട്ടുമായിരുന്നു. അവർക്ക് മാനസിക ആരോഗ്യത്തിന് അത് വലിയ രീതിയിൽ അത് ഗുണം ചെയ്യുമായിരുന്നു. പക്ഷേ നമ്മുടെ പ്രധാനമന്ത്രി നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞിരിക്കുകയായിരുന്നു. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സർക്കാർ വേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊരു സർക്കാർ ഇവിടെ ഉള്ളതുകൊണ്ട് എന്തായാലും ഈ വിഷയത്തിൽ, ഈ ദുരന്തത്തിൽ നമുക്ക് കുറച്ച് ആളുകളെങ്കിലുമൊക്കെ രക്ഷപ്പെടുത്തി എടുക്കാൻ കഴിഞ്ഞു. കേരളത്തിന് നല്ല നട്ടലുള്ള, നല്ല ചങ്കുറപ്പുള്ള ഒരു മുഖ്യമന്ത്രി ഉള്ളതുകൊണ്ട് നമുക്ക് കേന്ദ്രത്തിന് മുമ്പിൽ ശബ്ദം ഘടിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഈ ദുരന്തം നടന്നു കഴിഞ്ഞ ഉടനെ തന്നെ അങ്ങോട്ടേക്ക് സൈന്യത്തെ എത്തിക്കാനും അതുപോലെ തന്നെ എൻ ഡി ആർ എഫിനെ എത്തിക്കാനും അതുപോലെ മറ്റുള്ള രക്ഷാപ്രവർത്തനങ്ങളെല്ലാം എത്തിക്കാൻ കഴിഞ്ഞു. അതിന് മുഖ്യമന്ത്രി വലിയൊരു ബിഗ് സല്യൂട്ട് അർഹിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കാണിക്കുന്ന ഒരു വലിയ മാതൃക പോലും, അല്ലെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രി കാണിക്കുന്ന ഒരു പക്വത പോലും, പ്രതിബദ്ധത പോലും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് കാണിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ദുഃഖം തോന്നിപ്പോവുകയാണ്. ഇനി എന്നാണാവോ ഇങ്ങോട്ട് വരുന്നത്? സുരേഷ് ഗോപിയുടെ മകളുടെ ആണെങ്കിൽ കല്യാണം കഴിഞ്ഞു, അംബാനിയുടെ മോളുടെ കല്യാണം കഴിഞ്ഞു, അങ്ങനെ ഏതെങ്കിലുമൊക്കെ പ്രമുഖരുടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളുടെയൊക്കെ, അതായത് ബൈ ബൈ ടീംസിൻ്റെയൊക്കെ എന്തെങ്കിലും കല്യാണമോ സംഗതിയോ ഒക്കെ നടന്നാലൊക്കെയാണല്ലോ പ്രത്യേകിച്ച് പ്രധാനമന്ത്രി എഴുന്നള്ളാറുള്ളൂ. എന്തായാലും ഇവിടുത്തെ ഏകദേശം രക്ഷാപ്രവർത്തനമൊക്കെ അവസാന ഘട്ടത്തിലാണ്. ഇനി എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെയൊക്കെ പേര് എടുക്കാൻ വേണ്ടി, ഇതിൻ്റെയൊക്കെ എല്ലാ രീതിയിലുള്ള ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വേണ്ടി നമ്മുടെ പ്രധാനമന്ത്രി തമ്പ്രാൻ എഴുന്നള്ളു എഴുന്നള്ളുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഒരു തമ്പ്രാൻ, നമ്മുടെ സുരേഷ് ഗോപി തമ്പ്രാൻ കഴിഞ്ഞ ദിവസം എഴുന്നള്ളി അങ്ങ് പോയി. പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ലെങ്കിൽ പോലും സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിക്ക് ഇത്തരം വിഷയങ്ങളിൽ എങ്ങനെ ഇടപെടലുകൾ നടത്താൻ കഴിയും എന്ന് നമുക്ക് മനസ്സിലായി. അതായത് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ കേന്ദ്ര സഹമന്ത്രിയുടെ ഭാഗത്തുനിന്ന് നമുക്ക് ഒരു രീതിയിലുള്ള ഗുണവുമില്ല, ഒരു രീതിയിലുള്ള ഒരു മെച്ചവുമില്ല എന്ന് സുരേഷ് ഗോപി തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. വയനാടിലെ മുണ്ടക്കൈയിലും അട്ടമലയിലും ചൂരൽമലയിലും ഉണ്ടായ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് എങ്ങനെ വയനാടിന് കേന്ദ്ര സഹായം നൽകാതിരിക്കാൻ പറ്റും എന്ന് ചിന്തിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന രാജ്യത്തിൻ്റെ കേന്ദ്രമന്ത്രിമാരെയൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ നിങ്ങളെയൊക്കെ ഓർത്ത് പുച്ഛം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനും മുതലെടുപ്പ് രാഷ്ട്രീയം കളിക്കാനും മാത്രമേ ഞങ്ങൾക്കറിയൂ എന്ന് വീണ്ടും വീണ്ടും കേരളത്തെ നിങ്ങൾ ഓർമ്മപ്പെടുത്തുമ്പോഴും നിങ്ങൾക്ക് ഞങ്ങളിടുന്ന മാർക്ക് വട്ടപൂജ്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.